ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ജനന തിരുനാളിന് ഒരുക്കമായിട്ടുള്ള എട്ട് നോയമ്പിലൂടെ കടന്നു പോകുമ്പോൾ ഇത് ആറാമത്തെ ദിവസമാണ്. നമ്മൾ സ്വർഗത്തോട്, പരിശുദ്ധ മറിയത്തോട്, വചനത്തോട് കൂടുതൽ അടുത്ത് അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമുക്ക് പരിശുദ്ധാത്മാവ് തരുന്ന വചനം റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെ. ഇതിനകം നമ്മൾ ഈ പലർക്കും അറിയാവുന്ന പലതവണ പറഞ്ഞിട്ടുള്ള വചനമാണ്. പക്ഷേ ഇതിലെന്താണ് ഇതുമായിട്ട് ബന്ധമെന്ന് ചിന്തിക്കുക. ആ വചനം ഒന്ന് കേൾക്കാം. ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ? ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. അപ്പോൾ ദൈവം പക്ഷത്ത് നിന്ന പരിശുദ്ധ അമ്മ, ദൈവം പക്ഷത്ത് നിന്നവരാ നമ്മൾ ഒഴിവാക്കിയിട്ടോ ഇല്ലെന്ന് പറഞ്ഞിട്ടോ വല്ല കാര്യമുണ്ടോ? ദൈവം പക്ഷത്ത് നിന്ന ആ തെരഞ്ഞെടുപ്പും വിളിയും. പിന്നെ ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? തിരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് എതിർക്കുമ്പോഴും തർക്കിക്കുമ്പോഴും തള്ളിക്കളയുമ്പോഴും സൂക്ഷിച്ച് വേണം. കാരണം തിരഞ്ഞെടുപ്പ് ദൈവത്തിൻ്റേതാണ്. ദൈവം ഒരിക്കൽ തിരഞ്ഞെടുത്താൽ അത് തിരഞ്ഞെടുത്തത് തന്നെ. ജെറമ്യാ പ്രവാചകനെ ഞാനൊരു ബാലനാണെന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, ഇടിച്ച് തകർക്കാനും നട്ടു വളർത്താനും പിഴുതെറിയാനും ഞാൻ നിന്നെ അഭിഷേകം ചെയ്യുന്നു. ആരാണ് പറഞ്ഞത് നീ ഒരു ബാലനാണെന്ന്? ഞാനാണ് നിന്നെ തിരഞ്ഞെടുക്കുന്നതെന്ന് ഇതാ വെളിപ്പെടുത്തുന്ന ആ ദൈവം പരിശുദ്ധ കന്യാമറിയത്തെ തിരഞ്ഞെടുത്തതിൽ അസൂയ പൂണ്ടിട്ടോ ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചിട്ടോ കാര്യമില്ല. ഇന്ന് ബുദ്ധിയിൽ അന്ധകാരം വ്യാപിച്ചവർക്ക് അമ്മ എന്നതൊരു അജ്ഞതയാണ്, ഒരു അഹങ്കാരമാണ്. എന്നാൽ എളിമയുടെ മാതൃക സ്വീകരിക്കുന്നവർക്ക് അമ്മ എന്നതൊരു സത്യമാണ്. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്ത അമ്മ, ക്രൂശിതനായ മിശിഹായുടെ രണ്ട് അന്തിമ ദാനങ്ങളാണ് എന്ത്? അമ്മയും ആത്മാവും. നമ്മുടെ ആർഷഭാരതത്തിൻ്റെ പാരമ്പര്യവും സംസ്കാരവും എല്ലാം അനുസരിച്ച് സ്ത്രീകളെ ബഹുമാനിക്കുന്നത് എത്രയും നല്ല ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. മനുസ്മൃതിയിൽ പറഞ്ഞിരിക്കുന്ന ആ വരികൾ ഇങ്ങനെയാണ്: എത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ, എത്രൈതാ സധൂന പൂജ്യന്തേ സർവാസ്തത്രാഫലാഹ ക്രിയാഹ. ഇതിൻ്റെ അർത്ഥം എന്താണ്? സ്ത്രീകളെ പൂജിക്കുന്നിടത്ത് എല്ലാ ദേവതകളും സന്തോഷിക്കുന്നു. സ്ത്രീകളെ ബഹുമാനിക്കാത്തിടത്ത് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും നിഷ്ഫലമായി തീരുന്നു. ആർഷഭാരതത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും എല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. സ്ത്രീകളെ പൂജിക്കുന്നിടത്താണ് എല്ലാവിധ സൽക്കർമ്മങ്ങളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ നന്മകളും ഉണ്ടാവുന്നത് എന്ന്. ദൈവത്തിൻ്റെ പ്രത്യേക സൃഷ്ടിയും പ്രത്യേകമായ തിരഞ്ഞെടുപ്പുമാണ് ആര്? സ്ത്രീ. അപ്പോൾ അക്കൂട്ടത്തിൽ ദൈവമാതാവായിട്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന പെടുന്ന സ്ത്രീത്വം എന്ന് പറഞ്ഞാൽ ഏറ്റവും ധന്യമാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്. അതുകൊണ്ടാണ് എഫേസസ് സൂനഹദോസിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എമ്മാനുവേൽ യഥാർത്ഥ ദൈവമാണെന്നും അതുകൊണ്ട് പരിശുദ്ധ കന്യക ദൈവസംവാഹകയാണെന്നും ഏറ്റുപറയാത്തവന് ശാപം. എന്താണ് എമ്മാനുവേൽ? അതായത് യേശു ദൈവപുത്രനാണെന്ന് അത് ഏറ്റുപറയുന്നത് പോലെ തന്നെ പരിശുദ്ധ കന്യക ദൈവസംവാഹകയാണെന്നും ഏറ്റുപറയാത്തവന് ശാപം. എഫേസസ് സൂനഹദോസിൽ പറയുകയാണ്. ഇത് ഗലാത്തി ഒന്ന് എട്ടില് പൗലോസിക വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് അവിടെ പറയുന്നത്? ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതല്ലാത്ത ഒരു മറ്റൊരു സുവിശേഷം ആരെങ്കിലും പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്. ദൈവമാതാവിൻ്റെ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത്, ചരിത്രം കാണിച്ചു തരുന്നത്, സൂക്ഷിക്ക തിരുസഭ സൂക്ഷിക്കപ്പെടുന്നത് എവിടെ നിന്നാണ്? സുവിശേഷകനായ വിശുദ്ധ ലൂക്ക വരച്ചതാണെന്നാണ് പറയപ്പെടുന്നത് പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ചിത്രം. അപ്പോൾ ദൈവത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പും വിളിയുമാണ് ആർക്ക് ലഭിച്ചിരിക്കുന്നത്? പരിശുദ്ധ മറിയത്തിന് ലഭിച്ചിരിക്കുന്നത്. അമ്മയുടെ അടുക്കൽ ഓടി വരുമ്പോൾ അമ്മ നമ്മളെ ദൈവസന്നിധിയിലേക്ക് തന്നെയാണ് എത്തിക്കുന്നത്. വിശുദ്ധ ബെർണാഡ് പഠിപ്പിക്കുന്നുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച്, രക്ഷകനിലേക്കുള്ള രാജകീയ വീതിയും ആത്മാക്കൾ ദൈവത്തിലേക്ക് പോകുന്ന രഥവുമാണ് മാതാവെന്ന്. Praise the Lord, hallelujah. രക്ഷകനിലേക്കുള്ള രാജകീയ വീതി, വീതി എന്ന് പറഞ്ഞാൽ എന്താ? രാജാവ് കടന്നു വരുന്ന ആ വഴി എന്ന് പറയുമ്പോൾ അത് എത്രയോ സുരക്ഷിതമാണ്, എത്രയോ ശ്രേഷ്ഠമാണ്, എത്രയോ ആദരണീയമാണ്, എത്രയോ മഹത്തരമാണ്. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മ കടന്നു വരുന്ന, അല്ലെങ്കിൽ ആ രക്ഷകൻ തിരഞ്ഞെടുത്ത ആ രക്ഷകനിലേക്കുള്ള രാജകീയ വീതിയായ പരിശുദ്ധ മറിയം, അതുപോലെ ദൈവത്തിലേക്ക് പോകുന്ന രഥവുമാണ് മാതാവെന്ന്. Praise the Lord. അംഗരക്ഷകരുടെ എല്ലാം സൈന്യവാഹകരുടെ എല്ലാ അകമ്പടിയോടും സംരക്ഷണത്തോടും കൂടെ രാജാവ് ഈ രഥത്തിലാണ് എഴുന്നള്ളുന്നത്. സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ് പറയുന്നുണ്ട്, ഇതുമായിട്ട് ചേർത്ത് വായിക്കേണ്ട ഒരു ദൈവഭക്തന് ചുറ്റും മാലാഖമാർ പാളയമടിച്ച് അവനെ സംരക്ഷിക്കുന്നു. അപ്പോൾ ഈ അർത്ഥത്തിൽ തന്നെ നമ്മൾ കേട്ട റോമാലേഖനം എട്ടാം അധ്യായത്തിലെ വചനം, ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റം ആരോപിക്കും? ഇത്ര ശ്രേഷ്ഠമായ ധന്യമായ പൂർണ്ണമായി ദൈവത്തിന് സമർപ്പണം നടത്തിയ ആ പരിശുദ്ധ മറിയത്തിന് ചുറ്റും ഇതാ പാപികളായ നമുക്ക് മാലാഖമാരുടെ സംരക്ഷണം കിട്ടുമെന്ന് പറയുന്നെങ്കിൽ ഇതാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും എത്രയോ ശ്രേഷ്ഠമായ അകമ്പടിയും സാന്നിധ്യവും ആദരവുമാണ് പരിശുദ്ധ മറിയത്തിന് ലഭിക്കുന്നത് എന്ന് മുപ്പത്തിനാലാം സങ്കീർത്തനം ഏഴാമത്തെ വാക്യം വായിച്ചാൽ നമുക്ക് മനസ്സിലാകും. അപ്പോൾ പരിശുദ്ധ അമ്മ രക്ഷകനിലേക്കുള്ള രാജകീയ വീതിയും ആത്മാക്കൾ ദൈവത്തിലേക്ക് പോകുന്ന രഥവുമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ജീവിതകാലത്ത് മാത്രമല്ല മരണനേരത്ത് പോലും വിളിച്ചപേക്ഷിക്കുമ്പോൾ പ്രത്യേകമായ ദൈവീക ഇടപെടൽ ലഭിക്കും. ഹാലേലൂയ. ഇന്നലെ ഒരു വ്യക്തി വിളിച്ചിട്ട് പറഞ്ഞ ഇതാണ്, അമ്മ ജീവനും മരണത്തിനും ഇടയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥ, ഇങ്ങനെ കിടന്ന കിടപ്പാണ്, ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞ്. അപ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വിളിച്ച് ഈ വ്യക്തിയിലൂടെ പറഞ്ഞതനുസരിച്ച് പ്രാർത്ഥിച്ചു. ഇന്നിപ്പോൾ രാവിലെ വിളിച്ചു പറഞ്ഞ് അമ്മ മരിച്ചിട്ടാ ബ്രദറെ എന്ന്. കാരണം മരിക്കാതെ കിടന്ന് കിടന്ന് വലിയുക എന്നുള്ളതും, അല്ലെങ്കിൽ ഒന്നുകിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ മരിക്കണം. ഇത് രണ്ടുമല്ലാത്ത അവസ്ഥയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ കിടക്കുന്നവനേക്കാൾ ഒത്തിരി വിഷമവും ഭാരവുമാണ് ആർക്ക്? അവരെ സംരക്ഷിക്കുന്നവർക്ക്. അപ്പോൾ വിളിച്ചു പറഞ്ഞു, ബ്രദറെ അമ്മച്ചി മരിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ മരണനേരത്ത് ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കും, പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചോളണം. എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങൾ ഇതുപോലെ ഉണ്ട്. കിടന്ന് കിടന്ന് രണ്ട് വർഷമായി, മൂന്ന് വർഷമായി, ഒന്നര വർഷമായി, അഞ്ച് വർഷമായി ഇങ്ങനെ വലിഞ്ഞുകൊണ്ടിരുന്ന അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല പോയി പ്രാർത്ഥിച്ച് ഇനി കർത്താവ് എന്തെങ്കിലും പറഞ്ഞ് മെസ്സേജ് ഉണ്ടെങ്കിൽ അത് പറഞ്ഞു കൊടുക്കും, അതുപോലെ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത്. അല്ലെങ്കിൽ പ്രാർത്ഥിച്ച് പോന്നു ഉടനെ ഒരു സ്ഥലത്ത് ഇതുപോലെ പോകാൻ വേണ്ടി പറ്റാഞ്ഞിട്ട് ഒരു പോലീസുകാരൻ അദ്ദേഹം പറഞ്ഞ്, അന്ന് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റിയിരിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്തെങ്കിലും ഒന്ന് തന്നുവിടാൻ പറഞ്ഞു. ഒരു കാശ് രൂപം എടുത്തിട്ട് പ്രാർത്ഥിച്ചു. ഒരു ബെനഡിക്റ്റൻ കാശ് രൂപമാണ്, അത് വെഞ്ചരിക്കുകയും പ്രത്യേകം പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ് തിരുസഭ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്നാലും ഒന്ന് അവരുടെ ഒരു വിശ്വാസത്തിന് വേണ്ടി ബെനഡിക്റ്റൻ കാശ് രൂപം എടുത്ത് പ്രാർത്ഥിച്ചു കൊടുത്തു. അതുകൊണ്ട് വെച്ച് അമ്മാമേനെ കണ്ടു, സംസാരിച്ചു, പ്രാർത്ഥിച്ചു. ദേ കുറേ കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞ് അമ്മാമ്മ പോയിട്ടാന്ന് പറഞ്ഞു. ഒത്തിരി നാളായിട്ട് കിടക്കുന്നത്. അപ്പോൾ പറയും ഈ ബ്രദർ ആരാച്ചാരാണ്, അല്ലെങ്കിൽ കൊല്ലുന്ന ആളാണെന്ന്. അങ്ങനെയല്ല, മരണസമയത്ത് സഹായിക്കാൻ പ്രത്യേക അത്ഭുതകരമായ ശക്തി പരിശുദ്ധ മാതാവിന്, ദൈവമാതാവിനുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചത്. മരണനേരത്ത് മാത്രമല്ല, ഞാൻ ഓർക്കണ ഒരു സംഭവം, അഞ്ച് ആറ് വയസ്സ് വരെ, അഞ്ച് വയസ്സൊക്കെ ആയിട്ട് സംസാരിക്കാത്തൊരു കുട്ടീനെ കൊണ്ട് കാ വലുപ്പത്തിലൊരു ഏഴ് വയസ്സ് ആറ് ഏഴ് വയസ്സ് തോന്നിക്കും, അങ്ങനെയുള്ളൊരു കുട്ടിയായിട്ട്, സംസാരിക്കാത്ത കുട്ടിയായിട്ട് അന്നിവിടെ പ്രശാന്തച്ചനൊക്കെ വന്നിരിക്കുന്ന ഞങ്ങളുടെ അത്ഭുതങ്ങളും താക്കോലും എന്ന് പറഞ്ഞ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ദിവസമാണ്. അപ്പം രണ്ട് പുസ്തകം ദൈവകൃപയാൽ എഴുതാനും പ്രസിദ്ധീകരിക്കാനും പരിശുദ്ധാത്മാവ് കൃപ തന്നു. അതിൽ ഇങ്ങനെ കഴുത്തിലണിയുന്ന ബൈബിൾ എന്ന് പറഞ്ഞൊരു അധ്യായം എഴുതിയിട്ടുണ്ട്. അത് ജപമാലയെക്കുറിച്ചും പരിശുദ്ധമ്മയുടെ മാസത്തെക്കുറിച്ചാണ്. വീട്ടിൽ ചെന്നപ്പോൾ ജനിച്ചിട്ട് അമ്മയെന്ന് പോലും വിളിക്കാത്ത ആ കൊച്ച് ആ പുസ്തകത്തിൻ്റെ ടൈറ്റിലിൻ്റെ ഭാഗത്തൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ജപമാലയുടെ പടം ഇങ്ങനെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ അതിലെ ലിപികളൊക്കെ, പടം കൂടെ ആമുഖമായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. കമിഴ്ന്ന് കിടന്ന് അതിൽ തൊട്ടിട്ട് ഈ കൊച്ച് കൊന്ത എന്ന് പറഞ്ഞിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് സംസാരിച്ചു. പിന്നെ സംസാരശക്തിയൊക്കെ തിരിച്ച് കിട്ടി, കെട്ടുകൾ അഴിഞ്ഞു. അപ്പോൾ ആ ഒന്ന് ആ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ജപമാല കഴുത്തിലണിയുന്ന ഒരു ബൈബിളാണെന്ന് എഴുതിയിരിക്കുന്ന ആ ലേഖനം, ആ പുസ്തകത്തിനൊരു സ്ഥിരീകരണവും ദൈവിക ഇടപെടലും കിട്ടി. രണ്ടാമത്തെ കാര്യം, പരിശുദ്ധ ദൈവമാതാവിലേക്ക് തിരിഞ്ഞപ്പോഴാണ് ആ കുടുംബത്തിൻ്റെ വലിയ വർഷങ്ങളായിട്ടുള്ള കെട്ടഴിഞ്ഞ് കൊച്ച് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതെൻ്റെ ശരീരമാകുന്നു, ഇതെൻ്റെ രക്തമാകുന്നു എന്ന് പറയുന്ന വൈദികരെ പോലെ അധികാരത്തോടെ ഇങ്ങനെ പറയാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തി പരിശുദ്ധ മറിയം മാത്രമാണ്. വേറെ ആർക്കാണ് ഇതുപോലെ പറയാനായിട്ട് കഴിയുക? This is my body broken for you, this is my blood given for you. ഇതാ കൂദാശ വചനങ്ങൾ ഉരുവിടുന്ന ആധികാരികമായ ആധികാരികമായ ആ കൂദാശ വചനങ്ങൾ ഉരുവിടുന്ന വൈദികനെ പോലെ ഇത്രയും ശ്രേഷ്ഠമായിട്ട് പറയാൻ കഴിവുള്ളത് പരിശുദ്ധ അമ്മയ്ക്കാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ വിശുദ്ധ ബെനവന്തൂരെ പറയുന്നത് ഇപ്രകാരമാണ്: അമ്മയെ അമ്മയോട് പ്രാർത്ഥിക്കാതിരിക്കുന്നത് വലിയ പാപമാണ് എന്നതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ആശ്രയിച്ച് ഈ എട്ട് നോയമ്പ് തിരുനാളിലൂടെ കടന്നു പോകുമ്പോൾ ദൈവകൃപയിൽ ആശ്രയിക്കാം. സംശയ മനസ്സിയും ദുർബല മനസ്ഥിതിയെല്ലാം നമുക്ക് കളയാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.